ഓങ്ങല്ലൂർ വില്ലേജ് ഓഫീസിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നു. കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി കെ രാജൻ ഓൺലൈൻ വഴി നിർവഹിച്ചു. എല്ലാവർക്കും ഡിജിറ്റൽ റവന്യൂ കാർഡ് നൽകുന്ന പദ്ധതിക്ക് തുടക്കം കുറിക്കുമെന്ന് മന്ത്രി സൂചിപ്പിച്ചു. 45 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഓങ്ങല്ലൂർ വില്ലേജ് ഓഫീസിന് സ്മാർട്ട് കെട്ടിടം നിർമ്മിക്കുന്നത്. കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം ഓൺലൈൻ വഴി മന്ത്രി കെ രാജൻ നിർവഹിച്ചു. വില്ലേജ് ഓഫീസുകളുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഇതിന്റെ ഭാഗമായി എല്ലാവർക്കും റവന്യൂ കാർഡ് നൽകുന്ന പദ്ധതിക്ക് തുടക്കം കുറിക്കുമെന്നും മന്ത്രി സൂചിപ്പിച്ചു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അധ്യക്ഷനായി. ഒറ്റപ്പാലം ഡെപ്യൂട്ടി കളക്ടർ എസ് സജീത്, പഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ, വൈസ് പ്രസിഡന്റ് ടി പി രജീഷ്, തഹസിൽദാർ T P Kishore, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, മാനുക്കാസ് gold and diamonds. Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.